നാട്ടിലെ ലീവ് കഴിഞ്ഞ് ഗൾഫിലേക്ക് നമ്മൾ തിരിച്ച് മടങ്ങുമ്പോൾ നമ്മളെ കുറേ ആളുകൾ വന്ന് സമീപിക്കും. ഇതെൻ്റെ കൂട്ടുകാരന് കൊടുക്കണം, മരുന്നാണ് അല്ലെങ്കിൽ ഇറച്ചിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറേ റിലേറ്റീവ്സും നമ്മളെ ബന്ധക്കാരും ഒക്കെ വന്നിട്ട് നമ്മളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരെയും സമീപിക്കാറുമുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും ഇതുപോലെ ഒരു പൊതി മേടിച്ചിട്ട് ഒരു പയ്യൻ പോയതാണ്. അവൻ പറയുന്നത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, നാട്ടിലുള്ള ആൾക്കാർ നമ്മളെ അടുത്തുള്ള ആളാകുമ്പോൾ നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകില്ല. എന്തോ ഒരു വായത്തിന് എൻ്റെ ഒരു ഇതിന് ഞാൻ ജസ്റ്റ് തുറന്നു നോക്കിയതാണ്. തുറന്നു നോക്കിയപ്പോൾ അതിൽ കുപ്പിയിൽ കഞ്ചാവ് നിറച്ചിട്ടാണ്. അതെങ്ങാനും ഞാൻ നോക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നിവിടെ ജയിലിൽ ഇരിക്കേണ്ട ആളാണ്. ഞാൻ നേരെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച് കേസ് കൊടുത്ത് കേസ് നേരമായിട്ട് പോകുന്നുണ്ട്. അത് കുടുങ്ങിയതായിരിക്കുമല്ല, എനിക്കാണ് കുടുങ്ങിയത്. ഞാൻ ഇത്രയും കാലമായിട്ട് 10 കൊല്ലമായിട്ട് ഞാൻ പ്രവാസിയാണ്. ഞാൻ ഇത്രയും കാലമായിട്ട് ഒരാളെ സാധനം കൊണ്ടുവന്നാലും ഞാൻ ചെക്ക് ചെയ്തില്ല. ഇത് എന്തോ ഇങ്ങനെ തോന്നി ചെക്ക് ചെയ്യാൻ. ഞാൻ ചെക്ക് ചെയ്ത് അതിൽ ഒരു കുപ്പിയിൽ ഞാൻ വിട്ട കൂട്ടത്തിലൊരു കുപ്പിയല്ലേ, ആ കുപ്പിയിൽ നല്ല കഞ്ചാവ് കുത്തി നിറച്ച് നല്ല സ്പ്രേ ഒക്കെ അടിച്ച് സ്മെല്ലടിക്കാക്കാൻ വേണ്ടി സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റാക്കി വിട്ടത്.
ഇതാണ് അവസ്ഥ കേട്ടോ. അവൻ അവൻ്റെ കൂട്ടുകാരിൽ നിന്ന് തന്നെ ചതി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അവൻ നാട്ടിലേക്ക് ലീവിന് വന്ന് ലീവ് കഴിഞ്ഞ് ദുബായിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് അവൻ്റെ കൂട്ടുകാരൻ അവൻ്റെ കയ്യിലൊരു പൊതി കൊടുത്തു. അവൻ എന്തോ ഒരു സംശയം തോന്നി അതൊന്ന് തുറന്നു നോക്കി. ഒരു കുപ്പിയിലെ കുത്തി നിറച്ച് കഞ്ചാവായിരുന്നു. ഇതൊക്കെയാണ് അവസ്ഥ. അവന് അത് സംശയം തോന്നിയത് കൊണ്ട് അവൻ അത് ഓപ്പൺ ചെയ്ത് നോക്കി, സാധനം കണ്ടു, നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തു. അതല്ല അവൻ അവിടെ എത്തിയിട്ടാണ് പിടിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവൻ്റെ ഫാമിലിയെ പോലും കാണാൻ കഴിയാതെ അവൻ അവിടെ കാലാകാലം ജയിലിൽ കഴിയേണ്ടി വന്നിരുന്നു. അപ്പോൾ ഇതുപോലെ ഗൾഫിലേക്ക് പോകുന്നവർ ഇങ്ങനെ അവർ സമീപിക്കും. എന്തായാലും ഉറപ്പുള്ള കാര്യമാണ്, മറ്റുള്ളവർ വന്ന് സമീപിക്കും, ഇതെൻ്റെ കൂട്ടുകാരന് കൊടുക്കണം, റിലേറ്റീവ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്, ഇറച്ചിപ്പൊതിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ തരുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ മേടിക്കാതിരിക്കുക. കാരണം അവരെന്തോ കരുതിക്കോട്ടെ, അത് മെയിൻറ്റാക്കേണ്ട കാര്യമില്ല. കാരണം ഇത്തരത്തിൽ സമൂഹത്തിൽ നടക്കുന്നത് കൊണ്ടാണ്. പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയുക. അപ്പോൾ സൂക്ഷിക്കുക, ഇത്തരത്തിലുള്ള ചതികളിലൊന്നും പോയി പെടാതിരിക്കുക.